ഹലോ, ഇതാ പ്രിയപ്പെട്ടവരെ, അഞ്ചുകുന്നിൽ ഒരു അടിപൊളി ഷോപ്പ്. ഇതാ അടിപൊളി ഷോപ്പ് എത്തിയിട്ടുണ്ട്. നല്ല ചായ, ബർഗർ, സാൻഡ്വിച്ച്, ഇങ്ങനെ എല്ലാ സംഭവങ്ങളും. അടിപൊളി ഷോപ്പ് കേട്ടോ. നമ്മുടെ അഞ്ചുകുന്നിൽ ടൗണ് എത്തുന്നതിന് മുമ്പ് ഡോക്ടർ ഷോപ്പിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഇതാ, ഇനി അറിഞ്ഞില്ല എന്ന് പറയണ്ട, കണ്ടില്ല എന്ന് പറയണ്ട, അടിപൊളി ഷോപ്പാണ്. എല്ലാം എല്ലാം വെറൈറ്റികൾ മാത്രം. ചായ, ജ്യൂസ്, അവിൽ മിൽക്ക്, അതേപോലെ ഫലൂദ, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതും നമ്മുടെ അഞ്ചുകുന്നിൽ. മാഷാ അല്ലാ. ഇതാ കുട്ടികൾക്ക് ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അല്ല മോനെ, എന്തെല്ലാം നിങ്ങളെ ഇവിടെ കടയിലുള്ള സംഭവങ്ങൾ എന്തെല്ലാം ഉണ്ടാകുക പറ. ആ ആ അവിൽ മിൽക്ക്, പിന്നെ ആ
Sandwich, burger, momos, nuggets.
ആ പറഞ്ഞോട്. ആ ആ ഏ ആ ഇതാ പിന്നെ എന്നാ വേണ്ടേ? അത് നമ്മൾ അഞ്ചുകുന്നിൽ. ഇനിയിപ്പോൾ മാനന്തവാടി അങ്ങ് കൽപ്പറ്റൊന്നും പോണ്ട കേട്ടോ, നേരെ ഇങ്ങ് പോര് അഞ്ചുകുന്നിൽ. മാഷാ അല്ലാ, നമ്മളെ ഡോക്ടർ ഷോപ്പിലേക്ക്. എല്ലാം കിടുക്കാച്ചി, അടിപൊളി. നേരെ കുട്ടികളെല്ലാം കൂട്ടി ഇങ്ങ് പോര് മക്കളെ. ഇതാണ്. എല്ലാം ഫ്രഷ് കേട്ടോ. ഇനി അത് രാവിലത്തെ അത് വൈകുന്നേരത്തെ ഒന്നും പറഞ്ഞിട്ട് എന്താക്കണ്ട നിങ്ങളിങ്ങനെ. എല്ലാം ഫ്രഷ് ജ്യൂസും ലൈമും ഫലൂദയും എന്ന് വെക്കണ്ട. അവിൽ മിൽക്ക്, അവിൽ മിൽക്ക് ഉണ്ടാ? ഓ, എന്താ വേണ്ടേ? കുട്ടികൾ വന്നിട്ട് അങ്ങ് അടിച്ച് എന്താ പറയുക, പൊളിച്ചങ്ങ് പോട്ടെ. പിന്നെ ഇനിയിപ്പോൾ വേണമെങ്കിൽ കുറച്ച് നേരം ഊഞ്ഞാലെല്ലാം ആടണമെങ്കിൽ ഏതാ ഊഞ്ഞാലുണ്ട്. മാഷാ അല്ലാ, ആ കുട്ടികൾ ആടുന്നു. ഓക്കെ, പാർക്കിംഗ് സൗകര്യം, ഓ പാർക്കിംഗ് സൗകര്യം കാണുന്നുണ്ടല്ലോ, വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ടല്ലേ? ഇതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.